Hey guys, welcome back. അപ്പോൾ നമുക്ക് ഇന്ന് വേറെ സൈ നമ്മൾ വേറെ സ്ഥലമൊന്നും പോകാത്തതുകൊണ്ട് ലോങ് വീഡിയോ ഒന്നും ഇടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സൈറ്റ് വിശേഷങ്ങളാവാം ഇന്നത്തെ വീഡിയോയിൽ. ഇതുണ്ടോ, നമ്മൾ ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണിത്. ഇതിന്റെ ഈ ലിവിങ് റൂം ഡബിൾ ഹാളായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അഞ്ചടി വീ- വീണ്ടും ഇവിടുന്ന് അഞ്ചടി കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വാർക്കായിട്ടാണ് കേട്ടോ. ഇത് ഒറ്റ നില വീടാണ്, ഗ്രൗണ്ട് ഫ്ലോർ വീടാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനൊരു അഞ്ചടിയുടെ കല്ല് പണിതിട്ട് വേണം ഇതിന്റെ മുകളിൽ വാർക്കാനായിട്ട്. അപ്പോൾ ബാക്കി ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇപ്പോൾ തട്ടടിച്ചാണത്. അപ്പോൾ നമ്മൾ നാളെ കമ്പി ഇട്ടിട്ട് നാളത്തെ അഞ്ഞൂറ് ദിവസം വയറിങ്ങാർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ, വെള്ളിയാഴ്ച കോൺക്രീറ്റ് ചെയ്യാന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കണത്. അപ്പോൾ അതാണ് മെയിൻ പ്ലാന്. അപ്പോൾ നാളെ നമുക്ക് വേറെ കോൺക്രീറ്റ് കൂടെ ഉണ്ട്, അതും ലാഡർ വെച്ചാൽ അത് രണ്ട് രണ്ടാം നിലയുടെ കോൺക്രീറ്റാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മൾ ഇവിടെ നമ്മളൊരു ചെറിയ ഹോളൊക്കെ ഇടുന്നുണ്ട്, റൗണ്ട് ഹോള്. അതായത് ഒരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററിന്റെ റൗണ്ട് ഹോളാണ് നമ്മൾ ഇടുന്നത്, അതിന്റെയാണിത്. ഉം. പിന്നെ നമ്മൾ ഇവിടെ ഒരു ലെങ്ത്ത് സിറ്റ് ഔട്ടിൽ ഒറ്റയടിക്ക് വേറെ ഫില്ലറൊന്നും നടക്കില്ലാണ്ട് നടത്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ബീം എത്ര ഫിറ്റിലേക്ക് ഫിറ്റ് ടു ഫിറ്റിലേക്ക് ബാറായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അതിന് നമ്മൾ പതിനാറിന്റെ തന്നെ ആറ് കമ്പിയും കൊടുത്തിട്ടുണ്ട്, പന്ത്രണ്ടിന്റെ ഒരു സെപ്പറേറ്റ് ഒരു കമ്പിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താണ്. പിന്നെ ഇതിന്റെ അകത്ത് അല്ലാതെ കുറേ ഇഷ്ടംപോലെ ബീമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, പിന്നെ നമുക്ക് ആ, ഇവിടെ അടുപ്പ് ഉം, ആ, ചിമ്മിണി വേണമെന്ന് നിർബന്ധം. അതുകൊണ്ട് ചിമ്മിണിക്ക് വേണ്ടി ബീം ഇട്ടിട്ടുണ്ട്. ആ, ഇതാണ് കണ്ടോ. അപ്പോൾ അതൊക്കെയാണ് ആ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. ഇവിടെയും ഒരിതുണ്ടായിരുന്നു. ഇതിന്റെ അടിയിൽ നമ്മൾ തിരുവൊന്നും കൊടുത്തില്ല, ലിൻഡലിന്റെ തിരുവൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് അതും മെയിൻ സ്ലാബിൽ ബീമായിട്ട് കൊടുത്തു. ആ, പിന്നെ അപ്പുറ സൈഡിലും ആ, ഇത് ഡ്രസ്സിങ് റൂമിന്റെ ഒരു ഏരിയ കട്ടിങ് വന്നതാണ്. അപ്പോൾ അവിടെ നമ്മൾ വേറെ പ്രത്യേകിച്ചും ചെയ്തില്ല. അവിടെയും നമ്മുടെ മുകളിൽ തന്നെ ബീം കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.